വരണം. ബാക്കി ഈ ഒരു ഏരിയ ഇത് ഇതൊരു സർപ്രൈസാണ്. സർപ്രൈസ് ഒന്നല്ല, ഇതിൽ നമ്മളൊരു വെറൈറ്റി ഒരു കണ്ടന്റാണ് കൊണ്ടുവരുന്നത്, ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് നമുക്ക് ചെയ്യുന്ന സമയത്ത് കാണാം. പിന്നെ കണ്ടില്ലേ, ഇത് ഈ മച്ചിൻ്റെ പ്ലാന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുകളിലെ ഹൈറ്റ് ഉണ്ടല്ലേ, ഇത് നമ്മൾ മുകളിൽ നിന്ന് ഇങ്ങോട്ട് കയറാനുള്ള ഗ്യാപ്പാട്ടോ. എനിക്ക് തോന്നുന്നത് നാലര അടി ഹൈറ്റ്. ആ ജനല് ഈ വാതിൽ എന്ന് പറഞ്ഞാൽ നാലര അടി ഹൈറ്റ് ആയിരുന്നു. അതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ വേറെ കാണിച്ചു തരാം. ഇതിൻ്റെ മച്ചിൻ്റെ മുകളിലേക്ക് ഇത് കിട്ടുമോ അറിയില്ല. മച്ചിൻ്റെ മുകളിൽ അല്ലേ, അത് ഞാൻ കാണിച്ചു തരാം, മേലെ കയറിയിട്ട് കാണിച്ചു തരാം. അടുത്ത നമ്മളിങ്ങനെ പോയിട്ട് മൂന്നാമത്തെ ബെഡ്റൂം മൂന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഇവിടെ നമുക്ക് ടി വി വെക്കാനുള്ള ടി വി യൂണിറ്റാണ് വരുന്നത്. ഈ ഭാഗത്ത് നമുക്ക് കറക്റ്റ് നാൽപ്പത്, ഇപ്പോൾ നമ്മളെ വീട്ടിലുള്ള ടി വി വെക്കാനുള്ള നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് നമ്മളെ വീട്ടിലുള്ളത്, അത് വെക്കാനുള്ള ഏരിയ ഉണ്ടത്. ഇത് നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂം മൂന്നാമത്തെ ബെഡ്റൂം ഇതും പത്തേ പത്താണ് വരുന്നത്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. കന്നിമൂലയിലാണ് മാസ്റ്റർ ബെഡ്റൂം വരിക. ഇത് കന്നിമൂലയിലാണ് ഈ സ്ഥലം ഇരിക്കുന്നത്. ഇതല്ലേ, ഇതൊക്കെ ത്ലാനിട്ട് വെച്ചിട്ടുണ്ട്. ഒക്കെ നമുക്ക് പണി തുടങ്ങിയാൽ മതി. നമ്മൾ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ് എന്താണ് എങ്ങനെയാണ് മച്ച് മച്ച്. ഇപ്പോൾ ഇതിൽ ആദ്യമായിട്ട് കാണുന്നവരും പിന്നെ മച്ചിനെ പറ്റി ഇഷ്ടമുള്ള കുറേ ആൾക്കാരെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതേ ആഗ്രഹം തന്നെയാണ് നമുക്കുള്ളത്. എങ്ങനെയായിരിക്കും വർക്ക് എന്നറിയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ മച്ചിനെ പറ്റി നമ്മൾ ആർക്കും സപ്പോർട്ട് ചെയ്യാത്തത്, ഇത് വർക്ക് കഴിഞ്ഞതിന് ശേഷം മാത്രം. ഇപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് എന്താണ് ഈ മച്ച് വർക്ക് നമുക്ക് മെച്ചമുണ്ടോ എങ്ങനെയാണെന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അത് ഈ വർക്ക് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ സപ്പോർട്ട് പറയുള്ളൂ. കാരണം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും. എനിക്ക് ഞാൻ ഒന്ന് രണ്ട് വീട്ടിൽ കണ്ടിട്ടാണിത് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. പിന്നെ വി ബോർഡിലായിരുന്നു ഞാൻ പറഞ്ഞില്ലേ, ഇതിലാദ്യം ഞാൻ പറഞ്ഞിരുന്നു വി ബോർഡിലാണ് ഞാൻ ആദ്യം ഇത് മച്ച് കൊടുക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. വി ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ്പെറ്റോസിൻ്റെ മിശ്രിതം ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അത് അതിനെപ്പറ്റി അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. വി ബോർഡ് നമ്മൾ വേണ്ട, ഒരു ചൂടിൻ്റെ അംശം അതിൽ എന്തായാലും ഉണ്ടാവും. അങ്ങനെയാണ് നമ്മൾ മരത്തിലേക്ക് വന്നത്. മരം സെക്കൻഡ് ഹാൻഡ് മരം വന്ന സമയത്ത് ഒന്ന് രണ്ട് ടീം നമ്മളടുത്ത് വന്നിരുന്നു, പഴയ മരം കൊണ്ട് ചെയ്തു തരാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആഗ്രഹിച്ചിരുന്നു. പഴയ മരം കൊണ്ട് ചെയ്യുന്ന സമയത്ത് ഇതിൽ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരാൾ ഒരു ഒരാൾ വന്നിട്ട് നമ്മളോട് പറഞ്ഞു ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപയാവും മച്ച് ചെയ്യാൻ. അടിപൊളി മച്ചാട്ടോ. കാരണം അവർ അവർ പറയുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം അവർ ചെയ്യുന്നത് പണ്ട് കാലത്തുള്ള ആഡംബര മച്ചാണ്, സൂപ്പർ മച്ച്. അതൊരു അഞ്ച് ലക്ഷം രൂപയ്ക്ക് അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞു. നമ്മൾ ആ തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് ഏരിയ ആയിരത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക്. ഞാൻ പറഞ്ഞു ആകെ നമ്മളെ വീടിന് പതിനഞ്ച് ലക്ഷം രൂപയാണ് ബഡ്ജറ്റുള്ളത്. അതിൽ പിന്നെ നമുക്ക് ഇത്രയും മുടക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഒരു ലക്ഷം രൂപയ്ക്കാണ് ഇപ്പോൾ നമ്മൾ കരാർ കൊടുത്തിട്ടുള്ളത് മൊത്തത്തിൽ. ഒരു ലക്ഷത്തി പത്ത് രൂപ ഏകദേശം. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ചിമ്മിനിയുടെ, അതായത് നമ്മുടെ ഇന്നത്തെ ആളുകൾ സാമ്പത്തികം മുടക്കി മുപ്പതിനായിരം രൂപയൊക്കെ മുടക്കിയിട്ട് കൊടുക്കുന്ന ഇന്നത്തെ ആളുകൾ മുപ്പതിനായിരം രൂപയ്ക്ക് മുടക്കിയിട്ട് ചെയ്യുന്ന വർക്കാണിത്. നമ്മുടെ എന്താ പറയുക, എന്ത് കിച്ചണാണത്, നമ്മളെ പുകയൊക്കെ അല്ലേ, ആവിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഒന്നാമത് ഇത് ഓപ്പൺ കിച്ചണാണ്. ഇനി അത് ഒന്ന് രണ്ട് ഫ്രണ്ട്സിൻ്റെയൊക്കെ വീട്ടിൽ കണ്ടിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കൺസെപ്റ്റ് വന്നത്. ഒന്നുമില്ല സംഭവം, ആ മറ്റേ നമ്മൾ മുപ്പതിനായിരം കൊടുത്ത് വാങ്ങുന്നതിലും എക്സോസ് ഫാൻ തന്നെയാണ് മുകളിലുള്ളത് അല്ലേ, മുകളിൽ നിന്നുള്ള എക്സോസ് ഫാൻ തന്നെയാണ്. അതിന് പകരം നമ്മളിവിടെ നിന്ന് എക്സോസ് കൊടുക്കുന്നു, നേരെ ഒരു പൈപ്പ് ഇവിടെ മേലേക്ക് കൊടുക്കുന്നു, അത് അങ്ങോട്ട് പോകുന്നു. അതാണ് അതേ ഇതിലും അതിലും ചെയ്യുന്നുള്ളൂ അങ്ങനത്തെ ഒരു വർക്ക്. പിന്നീട് നമ്മൾ ഇപ്പം ഇതിലൊക്കെ നമ്മൾ ഇതൊക്കെ നമ്മൾ ഒരു റാക്ക് വെച്ച് അടയ്ക്കണം. റാക്ക് പറഞ്ഞാൽ അത് ഫാബ്രിക്കേഷൻ്റെ വർക്കാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ബഡ്ജറ്റ് എങ്ങനെ കുറച്ച് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പോൾ അതിൻ്റെ വർക്ക് നടക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ ഫ്രിഡ്ജ് കൊടുക്കാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഫ്രിഡ്ജ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉയരത്തിലാണ് നമ്മൾ ഫ്രിഡ്ജിൻ്റെ സ്വിച്ചും പ്ലഗും ഒക്കെ കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്ത് കണ്ടില്ലേ, ഓപ്പൺ കിച്ചണിൻ്റെ ഈ ഭാഗത്ത് വാഷ് ബേസിൻ കൊടുക്കാനുള്ളതാണിത്. ഇവിടെയാണ് നമ്മൾ വാഷ് ബേസിൻ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. വാഷ് ബേസിനുള്ള ഗ്ലാസ്സാണ് ഈ വന്ന് കിടക്കുന്നത്. പിന്നെ നമുക്കിവിടെ ഈ ഭാഗത്ത് നിങ്ങൾ ഇത് മച്ചിൻ്റെ ഭാഗമാണ്, ഈ മച്ചിൻ്റെ ഭാഗം ബാക്കിയുള്ള ഭാഗത്തേക്കൊക്കെ അതിലൂടെ വഴിയുണ്ട്. അതായത് ഈ മച്ചിലേക്ക് കയറാനുള്ള വഴിയാണിത്. അതൊരു ബെഡ്റൂമായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അതിന് പകരം ഇവിടെ നമ്മുടെ പാത്രം ഒഴിവാക്കിയ പെട്ടെന്ന് അത്യാവശ്യമില്ലാത്ത കുറേ പാത്രങ്ങൾ അതൊക്കെ നമുക്ക് വെക്കാനുള്ള ഒരു ഏരിയയാണിത്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു വാതിൽ കൊടുക്കും, ഒരു ചെറിയൊരു മരത്തിൻ്റെ തന്നെ അവർ ചെയ്ത് തരുമ്പോൾ ആ ആ മരത്തിൻ്റെ ഡോറിനെ അവിടെ കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ ഇതിനൊരു കോണി കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം ചെയ്യാം. അത് പെട്ടെന്ന് ഇപ്പം നമ്മൾ ആലോചിച്ചിട്ടില്ല. അത് എനിക്കൊരു ആഗ്രഹമൊക്കെ ഉണ്ട് അവിടെ ഒരു പഴയ പോലത്തെ ഒരു കോണി കൊടുക്കണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. ഇത് മേലേക്കാണല്ലേ, ഇത് മച്ചിൻ്റെ മുകളിൽ തന്നെ വരിക. ഇത് നമ്മൾ ലാസ്റ്റ് ഓടൊക്കെ മേഞ്ഞ് വന്നപ്പോൾ ഉണ്ടായ ഗ്യാപ്പ് വെച്ചിട്ട് നമ്മൾ അവിടെ ഒരു ഗ്രില്ല് തന്നെ കൊടുത്ത് നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ കിളികളുടെ ശല്യം എത്ര ഉണ്ടാവും എന്നുള്ള കാര്യമൊക്കെ നമ്മൾ വീട് പണി കഴിഞ്ഞൊന്ന് കയറി കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇതാണ് നമ്മുടെ ഹാള്. ഹാള് നേരെ ഉയരത്തിലേക്ക് കാണിച്ചു തരാം. ഉയരത്തിൽ ഇതിപ്പോൾ ഡിസൈൻ ചെയ്ത പോലെയുണ്ട് കാണുന്നത്. പഴയ ഓടായതുകൊണ്ട് കറുത്ത ഓടുകളൊക്കെ ഉണ്ടല്ലേ. ഏകദേശം നാൽപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള ഓടാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. നമ്മൾ അങ്ങനെ തന്നെ പറഞ്ഞിരുന്നവരോട് പഴയ കുറച്ച് പഴക്കം കൂടുതലായിരിക്കണം ഓട്. അങ്ങനെ പറയാൻ കാരണം വേറൊന്നുമല്ല, നമ്മൾ പുതിയ ഓടുകൾ നമുക്ക് വേണ്ട, പഴയ പഴമയുള്ള ഓട് തന്നെ ആയിരിക്കണം എന്നുള്ള കൺസെപ്റ്റായിരുന്നു നമുക്ക്. അത് നമുക്ക് അതേപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഒറ്റ കമ്പനിയുടെ ഒരേ കമ്പനിയുടെ ഓടാണ്, കോഴിക്കോടത്തെ ഓടാണ് നമുക്കുള്ളത്. അവിടുത്തെ ആ ഓട് നമ്മൾ ചെന്നൈയിലൊരു ഗോഡൗൺ പൊളിച്ചിട്ടാണ് ഒരു ആൾ തന്നിട്ടുള്ളത്. ഇരുപത്തൊന്ന് രൂപയ്ക്കാണ് നമ്മൾ നമ്മളെ സൈറ്റിൽ അവർ ഇറക്കി തന്നിട്ടുള്ളത്. ഇറക്കൂലിയൊന്നുമില്ലാതെ എല്ലാം കൂടി കൂട്ടിയിട്ട് ഇരുപത്തൊന്ന് രൂപയാണ് ഒരു ഓടിന് വന്നിട്ടുള്ളത്.
ഓട് നല്ല ഓടാട്ടോ, അത് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. നമ്മൾ ഉദ്ദേശിച്ചത് വാട്ടർ വാഷ് ചെയ്തു, നമ്മൾ തന്നെ വാട്ടർ വാഷ് ചെയ്താണ്. വാട്ടർ വാഷും കൂടി അവർ ചെയ്ത് തരികയാണെങ്കിൽ ഒരു ഓടിന് അഞ്ച് രൂപ എക്സ്ട്രാ വരും. അപ്പോൾ അത് നമ്മൾ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ്. ഇനിയുള്ളത് നമുക്ക് വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് ഒരു കണ്ടന്റ് ഇതുണ്ടല്ലേ ഈ ഭാഗത്ത്, ഇത് നമ്മൾ കോട്ടിയാടാണ്. ഇവിടെ നമ്മൾ ഒന്ന് രണ്ട് പ്ലാനുകളൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ട്. ആദ്യം ടൈലിടുക, ടൈല് അതൊക്കെ വലിയ ക്വാളിറ്റി ഇല്ലാത്ത ടൈലിടുക ഇട്ടാൽ മതി. ക്വാളിറ്റി അല്ല, ക്വാളിറ്റിയിൽ പക്കയായിരിക്കും, പക്ഷെ കുറച്ച് കൊടുക്കുന്നത്. ഇവിടെ ഒരു ജനൽപ്പൊളി വരും, അതൊക്കെ അതിൽ ഫാബ്രിക്കേഷൻ്റെ ഡോർ തന്നെ വരും. ഇതിൽ നമ്മൾ ഫാബ്രിക്കേഷൻ്റെ ഡോറിനാണ് പറഞ്ഞിട്ടുള്ളത്. ഫാബ്രിക്കേഷൻ്റെ ഡോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്ലൈഡിങ് ഡോറാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിനിപ്പോൾ എനിക്ക് സാധനം ഞാൻ എടുത്തത് നാലായിരത്തി അറുന്നൂറ് രൂപയായി ഇത്രയും ഏരിയയ്ക്ക് സ്ലൈഡിങ്ങിന് മാത്രമായിട്ട് എടുത്ത എമൗണ്ട്. നമ്മളെ വീടിന് മൊത്തത്തിലിപ്പോൾ ജനലുകളെല്ലാം കൂടി ഫ്രെയിം മാത്രം ഇതിൽ അലുമിനിയത്തിൽ വാങ്ങാൻ ഏകദേശം നമുക്ക് ചിലവ് വന്നിട്ടുള്ളത് ഇരുപത്തി ഒന്നായിരം രൂപയായി മൊത്തത്തിൽ. ഇനി പണിക്കൂലിയുണ്ട്, പിന്നെ ഗ്ലാസ്സുണ്ട്. ഗ്ലാസ് ഞാനതിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ഗ്ലാസിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. അതിന് നമുക്ക് ഗ്ലാസ്സിന് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ അടുത്തായി. എനിക്ക് തോന്നുന്നു ഏകദേശം ഗ്ലാസിൻ്റെ എല്ലാം കൂടി വർക്ക് കഴിയുമ്പോഴേക്കും നമുക്ക് പണിക്കൂലി എല്ലാം കൂടി ഒരു മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് രൂപ മാക്സിമം അത്ര വരെ ഉണ്ടാവുള്ളൂ. അതിൽ കൂടുതൽ വരാൻ സാധ്യതയില്ല. ഇത് നമ്മുടെ കോണി. ഈ കോണി ഇതൊന്നും കൂടി തിരിച്ചാണ് ഇടുക. ഇതിപ്പോൾ നമ്മൾ തൽക്കാലം എല്ലാവരും കയറുന്നതുകൊണ്ട് നമ്മൾ നേരെ തലകുത്തനെ വെച്ചതാണ്. അപ്പോൾ നമുക്ക് ചളിയായാലും വലിയ വിഷയമല്ല. ഇത് നമ്മൾ തന്നെ സാൻഡർ ചെയ്താണ്. സാൻഡർ ചെയ്ത വീഡിയോ ഒക്കെ നമ്മുടെ ചാനലുണ്ട്. സാൻഡർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഒരു പരിക്കൻ സ്വഭാവം ഉള്ളതുകൊണ്ട് നമ്മൾ ഇതിലൊരു ക്ലിയർ, അതായത് കാണുന്ന രീതിയിലൊരു ക്ലിയർ മാത്രമേ അടിക്കുന്നുള്ളൂ. ഇതിൻ്റെ പ്രത്യേകത, ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്, ഞാൻ ആദ്യം ഒന്ന് രണ്ട് കടയിൽ പഴയത് കടയിൽ പോയിട്ടാണ് നമ്മൾ ഈ കോണി നോക്കിയത്. ഈ കോണി ഇത്രയും വലിപ്പമുള്ള ഈ ഒരു കോണിക്ക് നമുക്ക് ആകെ ചിലവ് വന്നിട്ടുള്ളത് തൊള്ളായിരം രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെയൊക്കെ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ പഴമയോടൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും പുതിയതൊന്നും ചെയ്ത് ഒരുപാട് പൈസ കളയണ്ട. പൈസ ഒരുപാട് ഫണ്ടിറക്കി പുതിയ ചെയ്യുന്നവരുണ്ടെങ്കിൽ ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. പഴയതാണ് അല്ലെങ്കിൽ പഴമയാണ്, ബഡ്ജറ്റ് ചിലവ് കുറയ്ക്കണം എന്നൊക്കെ ചിന്തിക്കുന്നവരാണെങ്കിൽ പഴയ വീട് പൊളിക്കുന്നത് നമുക്ക് കിട്ടും, ഒരു ബഡ്ജറ്റ് ചിലവില്ലാതെ കിട്ടും. കാരണം ഇത് അവിടെ അവർക്ക് കടന്നിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ ഈ ചിന്തിക്കുന്ന ഇങ്ങനത്തെയൊക്കെ കൺസെപ്റ്റ് ഉള്ളവർക്ക് മാത്രമേ ഇതുകൊണ്ട് കാര്യമുള്ളൂ. ഇത് രണ്ട് രണ്ട് ഇഞ്ചാണ് ഇതിൻ്റെ വലിപ്പം വരുന്നത്. ഇത് ഇത്രയും ഇങ്ങനെ ഒരു പീസ് നമുക്ക് വർക്ക് ചെയ്യണമെങ്കിൽ തന്നെ എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു സംഖ്യ വരും. ഏകദേശം ഇങ്ങനത്തെ ഒരു കോണി ഉണ്ടാക്കണമെങ്കിൽ എനിക്ക് കറക്റ്റ് കണക്കൊന്നും അറിയില്ല, ഒരു ഒരു ആശാരി ഒരു മൂന്നോ നാലോ ദിവസത്തെ പണി എന്തായാലും ഉണ്ടായിരിക്കും. ഇത് മൂന്ന് ദിവസത്തെ പണി കൂട്ടാം. മൂന്ന് ദിവസത്തെ പണി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും വർക്കിന് ഒരു മൂവായിരം നാലായിരം എങ്ങനെയായാലും ഒരു അഞ്ച് റുപ്യ ആറ് റുപ്യേൻ്റെ മേലെ ചിലവ് വരുന്നതാണ് എൻ്റെ വിശ്വാസം. അതിനെപ്പറ്റി അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. അത് വിചാരിച്ച് ഞാൻ അവർക്ക് പണി ഇല്ലാതിരിക്കാനുള്ള പരിപാടി അല്ല കേട്ടോ ചെയ്യണത്. എല്ലാവർക്കും പണി വേണം, എല്ലാവർക്കും വർക്ക് വേണം, എല്ലാവർക്കും ഒരേപോലെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം.
നമുക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഇത് ജാളിയാണല്ലേ, ജാളിക്ക് നമുക്ക് വന്നിട്ടുള്ളത് മുപ്പത്തഞ്ച് രൂപയാണിത് ഒരു ഒരു ജാളിക്ക് കേട്ടോ. ഒരു ജാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. നമ്മുടെ നൗഷാദാക്കിയാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. നൗഷാദാക്ക നൗഷാദാക്കിനെയാണ് നമ്മളിപ്പോൾ മതിലിൻ്റെ വർക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ജാളിക്ക് മുപ്പത്തഞ്ച് രൂപയാണ്. ഈ ജാളി നമ്മൾ പലരും ജാളികൾ പുതിയ മോഡൽ ജാളികൾ വാങ്ങുന്നുണ്ട്. തൊണ്ണൂറ് രൂപയാണ് അതിന് റേറ്റ് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ വാങ്ങണേന് കുഴപ്പമൊന്നുമില്ല, സാമ്പത്തികം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ വാങ്ങാം. ഇതിപ്പോൾ ഇത്രയും ചെയ്തതിന് എനിക്ക് തോന്നുന്നത് നാലായിരം അയ്യായിരം പണിക്കൂലി ഒന്ന് ഒന്ന് അവരോട് പറഞ്ഞതിന്. പക്ഷെ ഇത് വെറൈറ്റി ഒരു കൺസെപ്റ്റായി. നമ്മൾ നേരെ ഇതിലൂടെ ഇങ്ങനെ സ്റ്റെപ്പ് നമ്മുടെ പരിചയത്തിലൊരു പഴയതിൻ്റെ ഒരാളെ കടയിൽ പോയപ്പോൾ, പഴയത് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ വീടുകൾ പൊളിക്കുന്ന ആൾക്കാരുണ്ടോ, അവരെ കടയിൽ പോയപ്പോൾ നമ്മളിങ്ങനൊരു തിരുകുറ്റി വാതിൽ കണ്ടു. അത് ഈ പത്തായപ്പുരയ്ക്കൊക്കെ കയറുന്ന ടൈപ്പ് വാതിലാണ്. അത് ഭയങ്കര കണ്ടപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടു. കാരണം കുട്ടികൾ ഓടി വന്നിട്ട് ഇതിൽ ചാടി കയറി ഇരിക്കരുത്, പെട്ടെന്ന് അവർ നമ്മൾ ഒരു സമയം എടുത്തിട്ട് ഉള്ളിലേക്ക് കയറാൻ പാടുള്ളൂ എന്നുള്ള, അതായത് ബാൽക്കണിയിലേക്ക് കയറാൻ പാടുള്ളൂ എന്നുള്ള കൺസെപ്റ്റിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ചാടി കയറി, ഏതല്ലേ ചാടി കയറണം, അല്ലെങ്കിൽ നമുക്കിവിടെ ഇരിക്കാനൊക്കെ പറ്റും കേട്ടോ. ഞാനിവിടെ ഇരിക്കുന്നുണ്ടല്ലേ, നമുക്കിവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പുറത്തോട്ട് കാലിട്ടിരിക്കാം. ഇതിപ്പോൾ നമ്മൾ തൽക്കാലം ഇവിടെ ഒരു കട്ടിൽ ഇങ്ങനെ ഇട്ടതാണ്. കട്ടിൽ പറഞ്ഞാൽ മടക്കുന്ന കട്ടിലാണ്. ഇത് നമ്മൾ വൈകുന്നേരങ്ങളിൽ നമ്മളിങ്ങനെ വന്നിരിക്കുന്ന ഒരു ഏരിയയാണ്. ഇപ്പോൾ പണി നടക്കുന്നതുകൊണ്ട് അങ്ങനെ ചെയ്യാം. നമ്മളിവിടെ ഉദ്ദേശിച്ചിട്ടുള്ള രണ്ട് കസേരയും രണ്ട് കസേര മാത്രം. ഈ ഇതിൻ്റെ മുകളിലൊരു രണ്ട് കട്ടൻ ചായയൊക്കെ വെച്ച് ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കുമ്പോൾ നല്ല വൈബായിരിക്കും. വൈകുന്നേരം നല്ല കാറ്റാട്ടോ, ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. മഴ പെയ്യുമ്പോൾ ഇത് കണ്ടിരിക്കാൻ നല്ല രസമാണ്. ഇതിപ്പോൾ നമ്മൾ വൈറ്റ് കളറാണ് വെറുതെ അടിച്ചിട്ടുള്ളത്, മുകളിലേക്കൊന്നും അടിച്ചിട്ടില്ല. വൈറ്റ് കളർ തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് കൊടുക്കാൻ. അതാകുമ്പോൾ നമുക്ക് ദൂരത്തുനിന്നും പെട്ടെന്ന് കാണാൻ പറ്റുന്നുള്ള ഉദ്ദേശത്തിലാണ്. ഈ ഈ വാതിലിൻ്റെ വീഡിയോ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൻ്റെ ഒന്ന് കയറി കണ്ടു നോക്കുക. ഇത് നമ്മൾ വാങ്ങിയപ്പോഴുള്ള കളറും ഇപ്പോഴത്തെ കളറും തമ്മിലുള്ള മാറ്റം, ഇതൊക്കെ സാൻഡർ നമ്മൾ തന്നെയാണ് ചെയ്തത്. അതിന് വേറെ ആരും വന്നിട്ടില്ല. അതായത് നമ്മൾ തന്നെ സാൻഡർ മെഷീൻ വാടകയ്ക്ക് എടുത്ത് നമ്മൾ തന്നെ സാൻഡർ അടിച്ചാണ്. ഇത് പഴയ വാതിലിൻ്റെ പഴയ തന്നെയാണ് ഇതൊക്കെ. ഇതിലൊന്നും നമ്മൾ മാറ്റം വരുത്തിയിട്ടില്ല. ഇതൊന്ന് സാൻഡർ അടിച്ച് മിനുക്കിയെടുത്തു. പിന്നെ ഇതിലൊക്കെ കുറേ പൈസ മുടക്കേണ്ടി വരും. എന്നോട് കണ്ടവരൊക്കെ പറഞ്ഞു ഭയങ്കരമായിട്ട് ഇതിൽ പോളിഷ് ചെയ്യാനൊക്കെ കുറേ, അങ്ങനെയൊന്നും ചെയ്യാൻ നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ ബഡ്ജറ്റ് കളയാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നല്ലോ.